ഇനി തുണി അലക്കാൻ സോപ്പ് വേണ്ട, സോപ്പ് പൊടി വേണ്ട, സോപ്പ് ലിക്വിഡ് വേണ്ട, ഒന്നും വേണ്ട. എത്ര കറ പിടിച്ച തുണികളും വെണ്മയുള്ളതാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇപ്പം നല്ല മഴക്കാലമല്ലേ? ഈ മഴക്കാലത്ത് തുണി അലക്കാനും ഉണക്കാനും ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണല്ലേ? അന്നപ്പോഴത്തേക്കും ദേ നമുക്ക് അതുപോലെ പ്രത്യേകിച്ച് വെള്ള തുണികൾ, അത് മാത്രമല്ല കുട്ടികളുടെ യൂണിഫോം ഒക്കെ ചെളി പിടിച്ചാൽ അലക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. പ്രത്യേകിച്ച് ഈ സോപ്പൊക്കെ ഇട്ട് അലക്കാനൊക്കെ ഈ നമുക്ക് ഒത്തിരി കൈക്കൊക്കെ പ്രശ്നമുള്ളവർക്കാണെങ്കിലും ഒക്കെ ഒത്തിരി വളരെ ബുദ്ധിമുട്ടാണ്. ചില സോപ്പുകളൊക്കെ ഉപയോഗിച്ച് അത് കഴുകിയാൽ ചെളിയും പോകത്തില്ല, അതുപോലെ തന്നെ പിന്നെ കറയും പോകത്തില്ല. അപ്പോൾ നമുക്ക് സോപ്പും അതുപോലെ ഡിറ്റർജൻറ്റും ഇതൊന്നും ഇല്ലാതെ, സോപ്പ് പൊടി ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ തുണി എങ്ങനെ കലക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു ദിവസം നമ്മുടെ വീടുകളിൽ ഇതൊന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത് കേട്ടോ. മാസത്തോളം നമ്മളെല്ലാ സാധനങ്ങളെല്ലാ മാസവും നമ്മൾ ഒത്തിരി സാധനങ്ങളെല്ലാം മേടിച്ച് വെക്കാറുള്ള വീട്ടുകാരും ഉണ്ട്. അതുപോലെ അതൊന്നും മേടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളവരൊക്കെ കാണുമല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും അവർക്ക് സോപ്പൊന്നും ഒരു ദിവസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒരൊറ്റ തുള്ളി മതി. ഇതിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നല്ലപോലെ തുണി വെണ്മയുള്ളതാക്കാനും നല്ല പളവളാന്ന് വെട്ടിത്തിളങ്ങാനും ചെളികളെല്ലാം പോയി എത്ര കറയുണ്ടെങ്കിലും മാറ്റാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനതെങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിനായിട്ടൊരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഫസ്റ്റ് ടിപ്പ് ഞാനിവിടെ 2 ടീസ്പൂൺ bakkingsoda എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാരങ്ങാ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ നാരങ്ങാ നീരും പിന്നെ ബേക്കിംഗ് സോഡയും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്കിതിൽ തുണി മുക്കി വെക്കാനായിട്ടുള്ളത്. അതെങ്ങനെയാണ് മുക്കി വെക്കുന്നതെന്ന് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ ഇതൊരു അര ബക്കറ്റ് വെള്ളം എടുക്കുക. നമുക്ക് ഒത്തിരി തുണികളുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനനുസരിച്ച് കൂട്ടിയെടുക്കുക. bakkingsoda നാരങ്ങയൊക്കെ കൂട്ടിയെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന അളവിലാണെങ്കിൽ അര ബക്കറ്റ് വെള്ളത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ യൂണിഫോം ഷർട്ടും വെള്ളം മുണ്ടും ഒക്കെയാണ് ഇവിടെ കഴുകി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അര ബക്കറ്റ് വെള്ളത്തിലേക്ക് ഇതൊഴിച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ നല്ല കറ പിടിച്ച അതുപോലെ ചെളി പിടിച്ച കോളറിലൊക്കെ നല്ല ചെളിയാണ് യൂണിഫോം ഷർട്ടിലൊക്കെ, അത് ഒന്ന് മുക്കി വെക്കുക. 2-3 മിനിറ്റ് അങ്ങനെ മുക്കി വെക്കുക. ഇതിലേക്ക് ഒരു തുള്ളി സോപ്പ് പൊടി, സോപ്പ് ഒന്നും ഞാൻ ചേർക്കുന്നുമില്ല. അലക്കാൻ നേരത്ത് പോലും ഞാൻ സോപ്പൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മനസ്സിലാവും, നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ചെറിയ ചെറിയ പേനായം കൊണ്ട് വരച്ച മഷിയൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇതെല്ലാം പോയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ഇത് കണ്ടിട്ട് നല്ല ചെളിയുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മുക്കി വെച്ച് 2-3 മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്.
അപ്പോൾ ഈ സോപ്പും സോപ്പ് പൊടിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് തുണി അലക്കാൻ പറ്റുന്ന രണ്ട് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാതെ കാണുന്നത് പറയുന്നത്. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് രണ്ടേ രണ്ട് സാധനം മാത്രം നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം അടുത്തതിന് വേണ്ടി അതവിടെ ഇരിക്കട്ടെ, 2 മിനിറ്റോടെ അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഞാൻ ഇപ്പോൾ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം bakkingsoda ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് തുണിയുടെ അനുസരിച്ച് നിങ്ങൾ എടുക്കുക. bakkingsoda ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 1/4 കപ്പ് വിനാഗിരിയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. 1/4 കപ്പ് വിനാഗിരി തന്നെ വേണം. എന്നിട്ട് നല്ല കറ പിടിച്ച തുണികളും അതുപോലെ കൊടുവായിട്ട് നല്ല കടുപ്പത്തിൽ ചെളിയൊക്കെ പിടിച്ചില്ലേ, ആ കാപ്പിക്കറ ഇങ്ങനെയൊക്കെ പിടിച്ച തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് മുക്കി വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ അര ബക്കറ്റ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് തുണിയൊന്ന് മുക്കി വെക്കാം. അപ്പോൾ ദേ ഞാൻ ബാക്കി വന്ന തുണികൾ അത് തന്നെ വെള്ള കളറിലെ തുണികൾ തന്നെയാണ് ഞാൻ ഇവിടെ മുക്കി വെക്കുന്നത്. നിങ്ങൾക്ക് വാഷിംഗ് മെഷീനിൽ ഇപ്പം നിങ്ങൾ തുണി അലക്കുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ വാഷിംഗ് മെഷീനിൽ എത്ര തുണി ഇടുന്നോ അതിനനുസരിച്ച് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾ അലക്കി നോക്കും, നല്ല റിസൾട്ട് കിട്ടും, നല്ല വെളുത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് സ്പെഷ്യലായിട്ട് കംഫർട്ട് ഇതൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണ സോപ്പ് കൊണ്ട് അലക്കിയാൽ പോലും എല്ലാവരും അത് ഒരു സ്മെല്ലൊക്കെ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് കംഫർട്ടൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം നാരങ്ങയും ബേക്കിംഗ് സോഡയും നമ്മുടെ എത്ര വെള്ള തുണികളുടെയും നല്ല ഏത് കളറുള്ള തുണികളുടെ പോലും ചെളികളെല്ലാം കളയാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ bakkingsoda വിനാഗിരി ഇതിലെ ബാഡ് സ്മെല്ലെല്ലാം പോകാനും നമ്മുടെ തുണിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനും സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ഇതിലേക്ക് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. ഇപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ഇവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഈ രണ്ടും ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കല്ലിൽ കൊണ്ടുവന്ന് അലക്കി കുത്തി പിഴിഞ്ഞെടുത്താൽ മതി. ഇതിലേക്ക് സോപ്പിൻ്റെ ഒരു ആവശ്യമില്ല, സോപ്പ് ഒട്ടും വേണ്ട കേട്ടോ. അപ്പം ഞാനിതൊന്ന് അലക്കിക്കൊണ്ട് കാണിച്ചു തരാം. ഇപ്പം അലക്കുന്ന വീഡിയോ എനിക്കെടുക്കാൻ പറ്റില്ല, കാര്യം വെളി ഭയങ്കര മഴയാണ്, അതുകൊണ്ടാണ് ഞാനിത് അലക്കി കാണിക്കാത്തത്. ഞാൻ ഇത് അലക്കിക്കൊണ്ട് വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. തുള്ളി പോലും സോപ്പ് ഞാൻ ഉപയോഗിക്കുന്നതേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ആ വെള്ളത്തിൻ്റെ കളറുണ്ട്, നമ്മുടെ തുണിയിലെ ചെളിയുടെ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അലക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് കണ്ടില്ലേ, വെളിയിൽ നല്ല തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ മഴ പെയ്യുന്നത് കൊണ്ടാണ് ആ വീഡിയോ എടുത്ത് ക്യാമറ ആയിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കാനത്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇപ്പോൾ അലക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കഴുകി കാണിച്ചു തരാം. പിന്നെ ഞാൻ കുറച്ച് വെള്ളം പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഫസ്റ്റ് ഞാൻ അലക്കിയ തുണി അതിലേക്കിട്ട് ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. ഒരു തുള്ളി പോലും ചെളിയില്ലാതെ ആ വെള്ളം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒരു തുള്ളി പോലും ചെളിയില്ലാതെ ആ കോളറൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫുള്ളും നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. കൈ കൊണ്ട് ജസ്റ്റ് ഞെവിടി എടുത്താലും മതി കേട്ടോ. കല്ലിലൊന്ന് വെച്ചോ അലക്കോ ശക്തിക്ക് അലക്കോ തുണി അലക്കോ ഒന്നും വേണ്ട. പിന്നെ ഇത് നമ്മുടെ തുണിക്കൊരു ഇതും വരുന്നതല്ല, ഒരു കംപ്ലൈൻറ്റ് വരുന്നതല്ല കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് വിനാഗിരി, നാരങ്ങാ നീര്, bakkingsoda ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് തുണിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റുമോ ആരും വിചാരിക്കേണ്ട. കളറുള്ള തുണിയിൽ പോലും ഇങ്ങനൊരു പ്രശ്നമുണ്ട്. കളറൊന്നും മങ്ങിപ്പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ തുണികളുടെ ഒന്നും നൂല് പൊങ്ങത്തില്ല, ഒരു അതിൻ്റെ മുകളിൽ ഒരു പരുപരുപ്പ് പോലെ ഉണ്ടാകത്തില്ല, അതൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ തുണിയും ഡ്രസ്സും അതുപോലെ യൂണിഫോമത്തിൻ്റെ കളർ കറയും എല്ലാം മാറി കിട്ടുന്നതായിരിക്കും. നല്ലൊരു നറുമണവുമായിരിക്കും കേട്ടോ. ഇപ്പം കണ്ടില്ലേ, എൻ്റെ ആ ഷർട്ടൊക്കെ നല്ല ക്ലീനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് യൂണിഫോമത്തിൽ ഉജാലയൊക്കെ മുക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ മുക്കി വിരിക്കാം. ഇപ്പം എനിക്ക് മഴയായത് കാരണം ഞാൻ ഇതൊന്നും മുക്കുന്നില്ല. എന്നിട്ട് ഞാനിതൊന്ന് നല്ല ഒന്ന് വിരിച്ചിട്ട് കാണിക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ രണ്ട് രീതിയിലും ഞാൻ ചെയ്ത ആ രണ്ട് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സോപ്പില്ലാതെ വീട്ടമ്മമാർക്ക് തുണി അലക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കിനി സോപ്പ് ഒരു ദിവസത്തേക്ക് സോപ്പ് ഇല്ലേലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കും. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അതുപോലെ നല്ല നല്ല ടിപ്പുകളെല്ലാം എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടോട് ചെയ്യണത്. കണ്ടില്ലേ, യൂണിഫോം ഒക്കെ നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്, സൂപ്പറായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.